ലെറ്റ്സ് പ്ലേയുടെ 38-ാമത്തെ എപ്പിസോഡായിന്ന് എനിക്ക് വയ്യ. എല്ലാവർക്കും സ്വാഗതമുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളാണെങ്കിൽ കഴിഞ്ഞ എപ്പിസോഡിലാണെങ്കിൽ ഇവിടെ ഒരു ചെറിയ planning ഉം ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്താണ്ടായി. പിന്നെ ഇവിടെ പ്ലെയിൻസൊക്കെ ആക്കി, ഇവിടെ ഫുൾ ഗ്രൈൻഡിങ് ഒക്കെ ആയിരുന്നു ഒന്ന്, റിസോഴ്സ് ഗാദറിങ്ങും എല്ലാ സംഭവങ്ങളും. ഞാൻ അവിടെ കുറേ ചെസ്റ്റൊക്കെ വെച്ചു. പിന്നെ ദേ ഒരു ബീക്കണും കൂടി വെച്ചുകൊണ്ട് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കുറച്ചൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്റെ ഇൻവെൻട്രിയൊക്കെ നിറച്ചു. ഇത് കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടതാണ്. നമ്മൾ നിറച്ച് സാധനങ്ങളൊക്കെ കഴിക്കാണ്ട് 70 XP ഉണ്ട്. പിന്നെ മാക്സിമം ചാവാണ്ട് കളിക്കാൻ നോക്കാം. ഇവിടുത്തെ ഒരു ചെറിയ കുളമുണ്ട്. ഈ കുളത്തിൽ നമുക്ക് ആക്സിലോട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് മീനിടാം. അത് നമുക്ക് എന്താണെന്ന് വിചാരിച്ചാൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഇവിടെ ഇതൊരു ചെറിയൊരു ടൗണാണ് ഗൈസ്. ഈ town എന്ന് പറഞ്ഞാൽ ഇതൊരു ഈ ഒരു ഐലൻഡ് മുഴുവൻ നമ്മൾ ഒരു ടൗണിലുണ്ടാവണത് എന്താ, ഒരു കടകൾ, ഒരു സെക്ഷൻ മുഴുവൻ കടകൾ, ഒരു സെക്ഷൻ മുഴുവൻ വീടുകൾ. ഇതിപ്പോൾ നമ്മൾ മുഴുവൻ വീടുകളാണ് നമ്മൾ സെറ്റ് ചെയ്യണേ. അത് കഴിഞ്ഞിട്ട് ഇനി ഒരു കൊട്ടാരം കൂടി നമ്മളിപ്പോൾ ബാക്കിൽ അവിടെ ഒന്നും അവിടെ ഒന്നും എടുത്തിട്ടില്ല. അവിടെ കുറേ സ്പേസ് ഉണ്ട്. അവിടെ നമുക്കിങ്ങനെ വളച്ചൊരു കൊട്ടാരം പോലെ സെറ്റ് ചെയ്യണം. പിന്നെ നമുക്ക് കുറേ ഒരു ഷോപ്പിംഗ് ഏരിയ അങ്ങനെ സെറ്റ് ചെയ്യണം. പിന്നെ ഒരു പിള്ളേർ കളിക്കാൻ വേണ്ടി നമുക്ക് വില്ലേജർ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഒക്കെ അവർക്ക് കളിക്കാൻ വേണ്ടി ഒരു ചെറിയ പാർക്ക്. എന്റെ കയ്യിൽ കുറേ ഐഡിയാസ് ഉണ്ട് ഗൈസ്. ഒരു കാർ പോയതാണ്. രാത്രി 12 മണിക്കാണ് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യണേ. പിന്നെ വീടിന്റെ അടുത്തോടെ റോഡുള്ളതുകൊണ്ട് കാറുകൾ ചറപ്പറ നിറപറ എന്നും പറഞ്ഞു പോകുന്നു. ഓക്കെ, നമുക്കെന്തായാലും ഇത് ഇങ്ങനെ വെക്കാം. ഇതൊക്കെ നിങ്ങളൊന്ന് സ്പീഡിൽ പോയി കാണുന്നതായിരിക്കും നല്ലതെന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ലാണ്ട് ബോറടിക്കും. എനിക്ക് കുറേ നേരം പറഞ്ഞ് എന്റെ തൊണ്ടയിലെ വെള്ളം വറ്റും. വെറുതെ എന്തിനാ അത്രം ടാസ്ക്കൊക്കെ എടുക്കണേ? എന്തായാലും നിങ്ങൾ അത്ര മുഴുവനൊന്നും കാണാൻ പാടില്ല. സ്കിപ്പ് അടിക്കാണ്ട് കാണുന്ന ഒരാൾക്ക് ലാസ്റ്റ് ഒരു ഗിഫ്റ്റ് ഉണ്ട് ഗൈസ്. അത് സ്കിപ്പ് അടിക്കാണ്ട് കാണണം, എന്നാലേ നിങ്ങൾ കാണാൻ പറ്റുള്ളൂ. അതൊരു മാജിക്കാണ്, ഇല്യൂഷൻ. ഓക്കെ, നിങ്ങളിപ്പോൾ സ്കിപ്പ് അങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്നും കൂടി വീഡിയോ കാണേണ്ടതാണ്. ഓക്കെ, നമുക്കിപ്പോൾ എന്തായാലും നമ്മുടെ ബേസ് വെച്ചാൽ ബേസ് ഇത് എന്റെ വീടിന്റെ സെയിം കളറായി പോയല്ലോ, കുഴപ്പമില്ല. ഇതാണ് ഒരു ടൗണിന് പറ്റിയ കളർ ഗൈസ്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചു തന്നിട്ടുണ്ടായില്ല, അതുപോലെ തന്നെയല്ല ഞാൻ ചെയ്യണേ. ഇതിൽ ചെയ്ത് വരുമ്പോൾ അതും ഇതും വേറെയായി പോകുന്നു. ഞാൻ ഒരേപോലെ ചെയ്ത അതങ്ങനെ ഒരേപോലെ ആവില്ലെന്ന്, അതൊക്കെ അങ്ങനെയാണ്. ഇനി നിങ്ങൾ സ്പീഡിൽ കണ്ടിട്ട് വാ. Okay, start.
ടൺ ടടൈ. ഇതാണ് നമ്മുടെ town. മുഴുവൻ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല ഗൈസ്. ഇനി ഇവിടെ മരം വരണം, പിന്നെ കുറച്ച് അവിടെ ഇവിടെയും കുറച്ച് പുല്ല് വരണം, പിന്നെ ആർമർ സ്റ്റാൻഡിൻ്റെ മറ്റേ മോഡൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് ഹെഡ് നമ്മൾ ഫസ്റ്റ് ഇട്ടാണ്ടായി, പിന്നെ അത് ഓഫ് ചെയ്തു ഗൈസ്. എന്താണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. പിന്നെ ദേ നമ്മുടെ പാലമൊക്കെ ഇരിക്കണമെന്ന് നോക്കിയേ ഗൈസ്. എനിക്ക് പിന്നെ ഈ റീപ്ലേ മോഡ് കൺട്രോളൊന്നും ചെയ്യാൻ അറിയില്ല ഗൈസ്. ഇതൊക്കെ ഒന്ന് പഠിക്കണമെന്ന്, ആദ്യത്തെ തവണ ആയതുകൊണ്ട് നിങ്ങളിങ്ങനെ തല കറങ്ങിയൊക്കെ പോണമെന്ന്, മൊബൈലിൽ നിന്ന് കറക്കി എറിഞ്ഞിരുന്നാൽ മതിയായിരുന്നു. ഓക്കെ ദേ ഗൈസ്, ഞാൻ പറന്നു പോണ്, ഞാൻ പറന്നു പോണ്. എവിടെ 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 ഞാൻ ദാ പോണ്. കൊള്ളാല്ലേ ഗൈസ്. ഇതെൻ്റെ town, അതുകൊണ്ട് ഞാൻ ഇവിടെ ഓടി നടക്കും. ഇപ്പം തന്നെ ഒരു ചെറിയ ലുക്കുണ്ട് ഗൈസ്. ഇനി ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ വരുമ്പോൾ നല്ല ലുക്ക് ഉണ്ടാവും. ഇത് അവിടെ നോക്കി ഗൈസ്, കുറേ ബാമ്പു വന്ന് നട്ടതാണ്, പിന്നെ ഞാൻ നോക്കിയിട്ടേ ഇല്ല. ഇവിടെയൊക്കെ നമുക്കൊരു ബാമ്പു ഇട്ടു. നമുക്ക് എല്ലാം സെറ്റ് ചെയ്യണം. നമ്മൾ ഈ വേൾഡ് അങ്ങനെ നിർത്തണില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പ്രത്യേകിച്ച് ഈ എപ്പിസോഡിലൊന്നും ചെയ്തില്ല, നമ്മൾ ഈ ഇതൊന്നും ചെയ്തുള്ളൂ. ഇനി നമുക്ക് റീപ്ലേ മോഡായിട്ട് ഇങ്ങനെ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഞാനൊന്ന് പഠിക്കണ്ട്, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ നോക്കി പഠിക്കാമെന്ന്, ഇങ്ങനെയൊക്കെ പഠിക്കാം. ഇതൊക്കെ എന്താ ഗൈസ്, കൺട്രോൾ പോലും ചെയ്യാൻ പറ്റണില്ല, എന്തൊക്കെയാ പോലെ. നിങ്ങൾക്ക് town കാണണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അയ്യോ, ഇത് ആകാശമുള്ള കാണുന്ന ദൈവമേ, ക്ഷമിക്കണം.
ഇതെന്താ ഗൈസ് ഇത് കടന്ന് കറങ്ങണ്? ഇതെന്താ കറങ്ങണത്? ഇതെന്തെങ്ങനെ? ഇതാർക്കെങ്കിലും കൺട്രോൾ ചെയ്യാറിയെങ്കിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരേണ്ടതാണ്. പിന്നെ ഇത് നമ്മുടെ ടൗണിൻ്റെ ഒരു ഭംഗി കണ്ട ഗൈസ്, ഇപ്പം തന്നെ ഒരു ചെറിയ ലുക്കുണ്ട്. കുഴപ്പമില്ല, നമുക്കത് സെറ്റ് ചെയ്യാം. അപ്പം എന്തായാലും പിന്നെ നിങ്ങൾക്ക് ഈ ടൗണിനെ പറ്റിയൊരു നല്ല പേരും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യേണ്ടതാണ്. കമൻറ്റ് ഇട്ടാൽ മതിയെന്ന്. ഞാൻ ഒരു നല്ല പേര് നോക്കിയെടുത്തുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ നോക്കിയെടുക്കുക. അപ്പം എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇത്രേ ഉള്ളൂ. വളരെ ചെറുതായി പോയിങ്ങ ക്ഷമിക്കണം, എനിക്കിന്ന് കൂടുതൽ നേരം കളിക്കാൻ സമയം കിട്ടിയില്ലെന്ന്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് മാറ്റാം. Okay, bye.